ഫെബ്രുവരി പതിനാലിനാണ് കേട്ടോ ഞങ്ങളുടെ നാട്ടിലെ പൂരം അരങ്ങേറുന്നത് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ പഠിക്കുന്ന തന്നെ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസത്തെ ഒരു വ്യൂസാണ് കേട്ടോ ഞാൻ കാണിച്ച് തരുന്നത്. ലൈറ്റും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പൂരം നടക്കുമ്പോൾ നമുക്കതൊരു നല്ല രസമല്ലേ, നല്ലൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ കിട്ടുന്നത്. പക്ഷെ പൂരം എന്ന് പറയുമ്പോൾ എനിക്ക് ആനയെ പേടിയാണ് കേട്ടോ. കാരണം ഇപ്പോൾ എവിടെ നോക്കിയാലും ആന കുത്തിക്കൊല്ലുന്നതാണ് കാണുന്നത്. അത് കാരണം ആനേനെ പേടിയാണ്. അപ്പോൾ ബേബിക്കുട്ടിയുടെ ഡാൻസാണ് കേട്ടോ പതിമൂന്നാം തീയതി. അതിനെ ഞങ്ങളിതാ അവളേനെ ഞാൻ കൊണ്ടാക്കി പന്ത്രണ്ട് മണിക്ക് ഫുഡൊക്കെ കൊടുത്ത് മുടിയൊക്കെ റെഡിയാക്കിയിട്ട് അവളെ കൊണ്ടാക്കിയിട്ട്. അപ്പോൾ അതിൽ കുറേ കുട്ടികളുള്ള കാരണം മേക്കപ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പം വേഗം ഓരോരുത്തരേനെ പെട്ടെന്ന് പെട്ടെന്ന് ഇതാക്കിയിരുന്നു. അപ്പോൾ കുറച്ച് കുട്ടികൾക്ക് ഞാൻ മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. അപ്പോൾ ബേബിക്കുട്ടിയുടെ ടേണാണ് കേട്ടോ. അവൾക്ക് മറ്റേ പുട്ടിയും മറ്റെന്തൊക്കെയോ പാൻ കേക്കോ എന്തൊക്കെയോ ഉണ്ടല്ലോ, ഡാൻസിൻ്റെ മേക്കപ്പ് സാധനങ്ങൾ എന്തൊക്കെയോ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞാനിങ്ങനെ നമുക്ക് ഞാൻ ഡാൻസ് കളിച്ചിരുന്നതാണ്, ഒരുപാട് കളിച്ചതാണ്. പക്ഷെ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷെ നമ്മുടെ മക്കൾ കളിക്കുന്നത് കാണുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. കാരണം ഇവൾക്ക് ചെറുപ്പത്തിൽ ഇവൾ മേഴത്തൂർ ഒരു ഡാൻസ് ചേർന്നിട്ടുണ്ടായിരുന്നു ഒരു ഒരു വീട്ടിൽ. അപ്പോൾ അവിടുത്തെ ആ ഡാൻസിൽ പഠിപ്പിക്കുന്ന അധ്യാപിക പറഞ്ഞത് ഇവളെ കൊണ്ടൊക്കെ പറ്റുമെന്നാണ്. ഏതൊരു അധ്യാപികയായാലും അങ്ങനെയല്ല പറയേണ്ടത്, പറ്റില്ല, പറ്റാത്തതല്ലേ ചെയ്യേണ്ടത്, അതല്ല അവരുടെ കഴിവ്, അങ്ങനെയല്ലേ വേണ്ടത് കണ്ടോ. അപ്പോൾ ആ അവളാണ് എത്ര സ്റ്റേജിൽ കളിച്ചു അറിയോ. ഞങ്ങളും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അവൾ ഇത്രയും നന്നായി കളിക്കുമെന്ന്. പിന്നെ ഇതാണ് കേട്ടോ രാധ. രാധയ്ക്ക് മേക്കപ്പ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്, കണ്ണൊക്കെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ രാധയ്ക്ക്. ഓരോരുത്തർ ഇതാ മേക്കപ്പൊക്കെ ഇട്ടിട്ട് നല്ല ചമ്പറം പണിതിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഇതാ അവരുടെ ഗുജറാത്തി സ്റ്റൈല് വേഷമൊക്കെ കെട്ടി ഇരിക്കുകയാണ്. ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി പറഞ്ഞു കേട്ടോ, കാരണം പോവാൻ നേരത്തെ ഇട്ടാൽ മതി, അല്ലെങ്കിൽ അവർ അവിടെ ഇവിടെയൊക്കെ ആക്കും. ഇതാണ് നമ്മുടെ ശിവൻ. ശിവൻ കണ്ടോ നല്ല രൗദ്രഭാവത്തിൽ ഇരിക്കാൻ പറഞ്ഞത് കേട്ടോ ഞാൻ അവളോട്. ശിവനെയും ഓരോന്നും എല്ലാറ്റിനും സഹായിക്കാൻ ഓരോരുത്തരുണ്ട് കേട്ടോ. കാരണം ഒറ്റയ്ക്ക് ഒരാൾക്ക് പറ്റില്ല ഇത്രയും കുട്ടികളെ മാനേജ് ചെയ്യാൻ. അപ്പം ഞാൻ ഇവരുടെ ഫോട്ടോ എടുക്കട്ടെ പറഞ്ഞപ്പോൾ വേദുട്ടൻ ഫസ്റ്റ് പറഞ്ഞിട്ട് ഇരിക്കണതാണ് കേട്ടോ കാണുന്നത്. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോന്നു വേദുട്ടനൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഞാനും അച്ഛനും അമ്മയും വേദുട്ടനും കൂടിയിട്ട് പിന്നെ അമ്പലത്തേക്ക് പോകുന്നതാണ് കാണുന്നത് കേട്ടോ. കാരണം ഞങ്ങൾ നേരത്തെ പോയി, നമ്മുടെ കുട്ടികളുടെ ഡാൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ സീറ്റ് വേഗം കിട്ടണമല്ലോ വിചാരിച്ചിട്ട് നേരത്തെ പോയിട്ടോ. അതൊരു ഒന്നൊന്നര നേരത്തെ ആയിപ്പോയി, കാരണം സീറ്റ് ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കെടുത്ത വീഡിയോ ആണ് ഈ കാണുന്നത്. അമ്പലത്തിൽ പൂരം പൂരമൊക്കെ ആയി കഴിഞ്ഞാൽ, അമ്പലത്തേക്ക് പോണ വീഡിയോ, പൂരമൊക്കെ ആയി കഴിഞ്ഞാൽ കച്ചവടക്കാരൊക്കെ വരുമല്ലോ. കുറച്ച് കച്ചവടക്കാരിതാ എത്തിയിരിക്കുന്നു. ചിലർ അതാ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പോകണമെന്നാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതുപോലെ ഐസ്ക്രീം വണ്ടികൾ അങ്ങനെ ഒരുപാടുണ്ട്. പൂരമായി എന്തൊക്കെയുണ്ട് അതൊക്കെ ഉണ്ട്. ഇതാ അമ്പലത്തിട്ടോ. അപ്പോൾ സ്റ്റേജിൽ ഇതാ കുറച്ച് പേരൊക്കെ വന്നിട്ടുള്ളൂ. ഇതൊന്നും അല്ല കേട്ടോ, ഇഷ്ടംമാതിരി ആൾക്കാരായിരുന്നു കുറേ കഴിഞ്ഞപ്പോൾ വന്നത്. ഞാൻ ഫസ്റ്റ് തന്നെ സീറ്റ് സീറ്റ് പിടിച്ച്, ഞാനും വേദിട്ടിന് ഫസ്റ്റ് പിടിച്ചു. പിന്നെ അതാ തുടങ്ങിയിട്ട് ഈ ഒരു ചേട്ടൻ്റെ ഒരു ഗാനത്തോട് കൂടിയിട്ടാണ് തുടങ്ങിയത്. പിന്നെ ഇങ്ങനെ ഓരോരോ ഡാൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അമ്മമാർ, കുട്ടികൾ, അങ്ങനെ കുറേ ഡാൻസ് ഉണ്ടായിരുന്നു. ഇതാണ് ഫസ്റ്റ് തുടങ്ങിയത് രംഗപൂജ. ഈ രണ്ട് ചേച്ചിമാരായിരുന്നു കേട്ടോ, മാതൃസമിതിയുടെ അംഗങ്ങളാണ് ഇവരായിരുന്നു ഫസ്റ്റ് കളിച്ചത് കേട്ടോ. അവർ കുറച്ച് രംഗപൂജ കളിച്ചിട്ട് അവർ തുടങ്ങി. പിന്നെ അങ്ങനെ ഓരോരോ കുട്ടികൾ കളിക്കാൻ തുടങ്ങി കേട്ടോ. കുറേ കഴിഞ്ഞിട്ടാണ് പതിമൂന്ന് എത്ര ഡാൻസ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ മഞ്ചീരൻ ടീമിൻ്റെ ഡാൻസ് തുടങ്ങിയത് കേട്ടോ. പിന്നെ ദാ ഇതായിരുന്നു കേട്ടോ പിന്നത്തെ കുരുന്നുകളുടെ ഡാൻസ്. കുട്ടികളെന്ത് കാട്ടിയാലും അതൊരു കൗതുകമാണല്ലോ. ചാടി കളിക്കുന്ന മെയിൻ ഇവരുടെ പണി. ദാ ഇവർക്ക് സ്റ്റെപ്പ് ഇവരുടെ അമ്മയാണ് കേട്ടോ താഴത്തുനിന്ന് കാട്ടിക്കൊടുത്തത്. ഞാൻ ഇതിലെടുത്തിട്ടില്ല, അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ എടുക്കണ്ടെന്ന്. ഞാൻ ചോദിച്ചായിരുന്നു അവളോട് ചിലപ്പോൾ വൈറലായാലോ എന്ന്. പിന്നെ ഈ രണ്ട് ആൺകുട്ടികളുടെ ഡാൻസ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ കുട്ടികൾ കളിച്ചെല്ലാവരും നന്നായി കളിച്ചു. കാരണം എല്ലാവർക്കും ഡാൻസ് ഇഷ്ടമായിട്ടാവുമല്ലോ കളിക്കുന്നത്. ദാ പിന്നെ ദാ ഈ ഒരു എന്താ പറയുക, ഇത്തിരി മുതിർന്നവരായിട്ട് കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ ഉള്ളവരാണ്, ഇവരുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ദാ നമ്മുടെ ടീം, നമ്മുടെ ടീമിലെ കുട്ടികളുടെ ഡാൻസ് കേട്ടോ, മഞ്ചീരൻ ടീമിലെ കുട്ടികളുടെ ഡാൻസാണ്. ഇതാ അതിൽ ശിവൻ്റെ ഡാൻസാണത്. അതിൽ ബേബിയും അനുശ്രീയാണ് ശിവനെ പൂജിക്കുന്നത്, അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് പാട്ട് ഉൾപ്പെടുത്താത്തത് എന്താണെന്നറിയോ? കോപ്പിറൈറ്റ് കിട്ടും. എങ്ങനെ ഈ പാട്ട് ഉൾപ്പെടുത്തിയിട്ട് ആൾക്കാർ ഇടണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ലാസ്റ്റ് ഉണ്ടായിരുന്നതാട്ടോ, എന്താ പുള്ളുവമ്പാട്ടോ അങ്ങനെ എന്തോ ആണിരുന്നേ ഇത് ഉണ്ടായിരുന്നത്. അവിടെ വേറൊരു ചേട്ടൻ ഐഫോണിൽ വീഡിയോ ഒക്കെ അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഐഫോണൊന്നല്ല, സാധാ ഫോണാണ്. എന്നാലും നമ്മൾ അത്യാവശ്യം വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് നമുക്ക് പറ്റുന്ന രീതിയിൽ. നമുക്കും ഐഫോൺ വാങ്ങണം, എങ്ങനെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടട്ടെ എന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ സമ്മാനദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന് മുന്നേ ഞാനും വേദുട്ടനും പോന്നു. വേദുട്ടൻ വാശിയൊന്നും പിടിച്ചില്ല, നല്ല കുട്ടിയായിട്ടിരുന്നു കേട്ടോ. പതിനൊന്ന് മണി വരെ അവ അവിടെ ഇരുന്നു. പിന്നെ അവനൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. പിന്നെ അവൻ നല്ല സ്റ്റെപ്പ് ഇടലായിരുന്നു കേട്ടോ. കണ്ടോ, ഭയങ്കര ഉഷാറായിട്ടായിരുന്നു അവൻ കളിച്ചിരുന്നത്. അവിടെ ലാസ്റ്റ് ഒരു കുട്ടിയുടെ ഡാൻസ് ഉണ്ടായിരുന്നു, സിനിമാറ്റിക് ഡാൻസ് തന്നെയായിരുന്നു. അതവൻ നന്നായി എൻജോയ് ചെയ്യണമെന്ന് ഞാൻ കണ്ടു. ചിലപ്പോൾ നമുക്ക് സ്റ്റേജിൽ കയറ്റത് തോന്നി കേട്ടോ. അന്യ കുറച്ചും കൂടിയും കഴിഞ്ഞാൽ അവനെയും സ്റ്റേജിൽ കയറ്റാം. ബേബിക്കുട്ടിക്ക് സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി, നന്നായി കളിച്ചു എല്ലാ കുട്ടികളും. ക്യാഷ് പ്രൈസും അതുപോലെ തന്നെ ട്രോഫിയാണ് കിട്ടിയത് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ ഡാൻസൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ ഇപ്പോഴാണ് വോയിസ് ഓവർ കിടക്കുന്നത്. ഇനി നാളെയാണ് ഗൈസ് ഞങ്ങളുടെ പൂരം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ.